ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ് ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഷിഫ്ലി വർക്കിൽ ജോർജറ്റിൻ്റെ മിറർ വർക്ക് വന്നിട്ടുള്ള ഗ്ലാസ് വർക്ക്, അതായത് നിങ്ങൾക്കറിയാലോ ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നെക്ക് ഭാഗത്തും താഴോട്ടും എല്ലാം സ്റ്റോൺ വർക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം 999 പ്ലസ് 60 രൂപ ഷിപ്പിംഗ് ചാർജിനാണ്. വളരെ അഫോർഡബിൾ റേറ്റിനാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയിൽ മെറ്റീരിയലാണ് കേട്ടോ. 7 to 10 ഡേയ്സിൽ നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ 999 ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുള്ള ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ട വന്നിട്ടുള്ളതും 999-ന് ഫ്രീ ഷിപ്പിങ്ങിന് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. അതിൻ്റെ നെക്കിൽ വർക്കില്ല എന്നുള്ളതേ ഉള്ളൂ. സെയിം അതേ ഷാളും ഷിഫ്ലി വർക്കാണ് കേട്ടോ ജോർജറ്റിൻ്റെ ടോപ്പിൽ വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാൻറ്റും ടോപ്പും ഷാളും വന്നിട്ടുണ്ട്. 3 പീസ് സെറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നവർ ഏത് കളറാണോ വേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. 7 മുതൽ 10 ദിവസത്തിനുള്ളിലാണ് റിസീവ് ആകുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ഇത് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. ഫുള്ള് ഗ്ലാസ് വർക്ക് ടോപ്പിൽ വന്നിട്ടുണ്ട്. അടിയിൽ നിങ്ങൾക്ക് കാണാം ഹാങ്ങിങ്സ് ഉള്ള ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പാകിസ്ഥാനി ദുപ്പട്ട ഫുള്ള് മിറർ വർക്ക് വന്നിട്ടുള്ളത്. ഇത് അതിൻ്റെ അടുത്ത കളക്ഷനാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ 999 ഫ്രീ ഷിപ്പിങ്ങിനാണ്. സ്ക്രീനിൽ തന്നെ ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളാം. ലിമിറ്റഡ് സ്റ്റോക്കാണ്. വാട്സപ്പിൽ ഓൾറെഡി ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തീരാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഈ ഒരു പീസിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇത് വന്നിരിക്കുന്നത് നല്ലൊരു മെറ്റീരിയലാണ്. ജാക്വാർഡ് സിൽക്കാണ് വന്നിരിക്കുന്നത്. 999 ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിരിക്കുന്നത്. മൾട്ടി കളർ ത്രെഡ് വർക്ക് ഒക്കെയാണ് നെക്കിന് ഭാഗത്തൊക്കെ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ഐറ്റമാണ്. ബനാറസി വീവിംഗ് ആണ് ഷോൾ വന്നിരിക്കുന്നത് കേട്ടോ. ഇത് ജോർജറ്റിൽ full embroidery thread work വന്നിട്ടുള്ള ഐറ്റമാണ്. 899 ഫ്രീ ഷിപ്പിങ്ങിനാണ്. മുന്നേ 999-ന് കൊടുത്തുകൊണ്ടിരുന്ന ഐറ്റമാണ്. ഇപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു 4-5 കളേഴ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടത് എന്താ വെച്ചാൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 10 റുപ്പീസും കൂടെ ആഡ് ആവും. DTDC ആണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങിനാണ് നിങ്ങളുടെ വീട്ടിലെത്തുന്നത് കേട്ടോ. സോറി, DTDC ആണെങ്കിൽ വീട്ടിലെത്തില്ല, ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. 7 to 10 ഡേയ്സിലാണ് എത്തുന്നത്. നല്ല കോട്ടൻ്റെ പ്രീമിയം കളക്ഷനാണ്. ടോപ്പ് പാൻറ്റ് ഷോൾ വന്നിട്ടുണ്ട്. പ്രിൻറ്റഡ് ബോട്ടം ആണ്. ബാറ്റിക്കിൻ്റെ പ്രിൻ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. ടോപ്പിലും ആ ഒരു എംബ്രോയ്ഡറി എന്താണ് പറയുന്നത് ഒരു മാംഗോ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇത് നല്ല അടിപൊളി ഐറ്റമാണ്. ഫ്ലോറൽ വർക്ക് വന്നിട്ടുള്ള ഷോളാണ് വന്നിരിക്കുന്നത്. ജാക്വാർഡ് സിൽക്കാണ്. നല്ല കളർ വെറൈറ്റീസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കോൺട്രാസ്റ്റ് കളറിലാണ് കേട്ടോ. 1249 ഫ്രീ ഷിപ്പിങ്ങിനാണ് വന്നിട്ടുള്ളത്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളാം. Indian post DTDC available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 10 റുപ്പീസും കൂടെ ആവും. DTDC ആണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന റേറ്റ് മാത്രം ഫ്രീ ഷിപ്പിങ്ങിനാണ് എത്തുന്നത് കേട്ടോ. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളാം. മാക്സിമം ഒരു XXL വരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. XXXL തികയുകയാണെങ്കിൽ സ്ലീവിന് ചിലപ്പോൾ ജോയിൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ഐറ്റമാണോ വേണ്ടത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. എല്ലാം തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഈ റമദാൻ മാസം ആയതുകൊണ്ട് തന്നെ ഒരു മാസം ഫുള്ള് നമുക്ക് ഓഫറാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളാം. ഇത് കഴിയുമ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്.
പെരുന്നാളിന് മുന്നത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, 799 പ്ലസ് ഷിപ്പിങ്ങിന് നല്ല അടിപൊളി party wear top, pant, shawl with lining. അപ്പോൾ അത് പെരുന്നാളിന് മുന്നേ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 3 to 4 ഡേയ്സിൽ നിങ്ങളുടെ വീട്ടിലെത്തും കേട്ടോ. ആ ഒരു ടൈമിലെത്തും. ഇത് 7 to 10 days ആണ് എന്തായാലും പെരുന്നാൾ കഴിയും കേട്ടോ ഇതൊക്കെ എത്താനായിട്ട്. അപ്പോൾ നിങ്ങൾ വേണ്ടതിന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. വേണ്ടുന്ന ഏത് കളറാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇത് 849 ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതും കോൺട്രാസ്റ്റ് കളറിലാണ്. ആ ഒരു തീമാണല്ലോ ഇപ്പം മെയിനായിട്ട്. അപ്പോൾ ആ ഒരു തീമിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. നെക്സ്റ്റ് ഒന്ന് അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനാണ്. ഇതിൻ്റെ എല്ലാം തന്നെ ക്ലോസും അതുപോലെ തന്നെ ഓപ്പൺ ഫുൾ വ്യൂവും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏത് കളറാണോ വേണ്ടത് അത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നല്ല ഐറ്റംസ് ആണ് കേട്ടോ. നമ്മളിതിൻ്റെ മുന്നേ വേറൊരു ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് അതിനേക്കാളും ബെസ്റ്റ് ഐറ്റം ആണ്. 1249 ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ വേണ്ടുന്നതിന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് മെസ്സേജ് ചെയ്തോളൂ കേട്ടോ.